യമനും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ കടൽ കരാർ റദ്ദായതായിട്ട് യമൻ പ്രഖ്യാപിച്ചു. ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ലെന്നുള്ള ഒരു കരാർ വ്യവസ്ഥയാണ് അമേരിക്കയും യമനും ഉണ്ടാക്കിയത്. കഴിഞ്ഞ മാസമാണ് അതിനെക്കുറിച്ച് ഏറെക്കുറെ ധാരണയാവുകയും അതൊരു വ്യവസ്ഥയായിട്ട് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഒമാന്റെ മധ്യസ്ഥതയിലായിരുന്നു അമേരിക്കയുടെ കപ്പലുകളെ ചെങ്കടൽ വെച്ച് ആക്രമിക്കില്ലെന്നും അതോടൊപ്പം തന്നെ യമനിൽ കയറി അമേരിക്ക ആക്രമണം നടത്തുകയില്ല എന്നും പരസ്പരം സമ്മതിച്ചിരിക്കുന്ന ഒരു കരാറാണ്. ഇറാൻ ആക്രമിച്ചതോടുകൂടി ആ കരാർ റദ്ദായിരിക്കുന്നു എന്നുള്ളതും ഇനി തങ്ങൾ അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കുമെന്നാണ് യമൻ പറഞ്ഞത്. അതുകൊണ്ട് ചെങ്കടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള സംഘർഷാവസ്ഥ ഇനി വലിയ രീതിയിൽ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അമേരിക്കയുടെ കപ്പലുകൾ ചെങ്കടൽ വിട്ടു പോകണം, അല്ലെങ്കിൽ ഇതിനെ ആശ്രയിച്ചുകൊണ്ട് ചെങ്കടലിനെ ആശ്രയിച്ചുകൊണ്ടുള്ള യാത്ര ഒഴിവാക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് യമൻ അമേരിക്കയ്ക്ക് നൽകുകയും ചെയ്തു. ഈ മേഖലയിൽ ഒരു ദിവസം രണ്ടിലധികം കപ്പലുകൾ അമേരിക്കയുടെ പോകുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കരാർ വ്യവസ്ഥ പ്രകാരം ആക്രമിക്കാൻ പാടില്ല, അങ്ങനെയുണ്ട്. അതുകൊണ്ട് അവർ ആക്രമിക്കാറില്ല, നിരീക്ഷിക്കാ നിരീക്ഷണം മാത്രമാണ് ഉണ്ടാവാറുള്ളത്. മറ്റുള്ള കപ്പലുകൾക്ക് മാത്രമാണ് നിരീക്ഷണവും നിയന്ത്രണങ്ങളും ഉള്ളത്. അതുകൊണ്ട് അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ യമൻ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥിതിക്ക് മാറ്റം വന്നു. അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ അമേരിക്ക ഇറാൻ്റെ മേലെ ഉണ്ടാക്കിയത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവരെ ഇറാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അമേരിക്ക ഞങ്ങളുടെ ശത്രുവായിട്ട് തന്നെ പ്രഖ്യാപിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് യമൻ്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഈ മേഖലയെ വല്ലാത്തൊരു സംഘർഷാവസ്ഥയിലേക്ക് എത്തിക്കും എന്ന് കണക്കൂട്ടുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കുമെന്ന് അവർ പറഞ്ഞതുമാണ്. അതോടൊപ്പം തന്നെ ഈ ഇറാഖിൽ നിന്ന് അമേരിക്കയുടെ സൈനികരെ പിൻവലിക്കുന്നതിനെക്കുറിച്ചും പൗരന്മാരെ പിൻവലിക്കുന്നതിനെക്കുറിച്ചും അമേരിക്ക ആലോചിക്കുന്നു. ഇറാനിൽ നിന്നും അതേ സമാനമായ രീതിയിൽ പൗരന്മാരുണ്ടെങ്കിൽ വളരെ അടിയന്തരമായ രീതിയിൽ രാജ്യത്തിലേക്ക് മടങ്ങണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ബഹ്റൈനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്, ബലപ്പെട്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം, ഇറാനിൽ നിന്ന് ബഹ്റൈനിലേക്ക് ഏറെക്കുറെ വളരെ കുറഞ്ഞ കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമാണുള്ളത്. ബഹ്റൈനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. ഇരുന്നൂറ് കിലോ കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഖത്തറിൻ്റെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ യു എ ഇ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കുന്നു. എന്നാൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാര്യം എന്ന് പറയുന്നത് നടക്കുന്ന യുദ്ധങ്ങളെല്ലാം ആകാശ യുദ്ധമാണ് എന്നതിനാൽ കരമാർഗം നിരീക്ഷണം നടത്തിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന അഭിപ്രായം വരുന്നു. മിഡിൽ ഈസ്റ്റ് ഏറെക്കുറെ യുദ്ധത്തിലേക്ക് നടന്ന് അടുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
ഈ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സജീവമാകുന്നതോടുകൂടി അമേരിക്കയുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടായാൽ അത് ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ ബേസിന് നേരെയും ആക്രമണം നടത്താനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. യമനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ, ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് തങ്ങൾ പട നയിക്കും എന്ന് തന്നെയാണ് യമൻ പറയുന്നത്. ലബനാനിൽ നിന്ന് അത്തരം പ്രസ്താവനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖിലുള്ള ഷിയ മിലീഷ്യകൾ ഈ നിലപാട് ആവർത്തിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇറാനെ സംരക്ഷിക്കുക എന്നുള്ളതും അവർക്ക് വലിയ സഹായം നൽകുക എന്നുള്ളതും തങ്ങളുടെ ലക്ഷ്യമാണ്. തങ്ങൾ തീർച്ചയായിട്ടും ആ ലക്ഷ്യം നിർവഹിക്കുക തന്നെ ചെയ്യും. ഇറാൻ ഉണ്ടാകുന്ന ഏതൊരു പോരറിലും തങ്ങളെ വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഇസ്രായേലിനെ അടിച്ചൊതുക്കുക, ഇല്ലാതാക്കുക, അവരുടെ ഭീഷണി ഭീഷണി ചെറുക്കുക എന്നുള്ളതും ആ മേഖലയിൽ നിന്ന് മുസ്ലിം രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി തങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ് യമൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏറെക്കുറെ ഈ മേഖല ശാന്തമായിരുന്നു. ആ ശാന്തത അവസാനിച്ചിരിക്കുന്നു. അമേരിക്കയുടെ കപ്പലുകളും ബേസുകളും ചെങ്കടൽ വിട്ടു പോകണം, നിങ്ങൾക്ക് നേരെ ആക്രമണം വരും, അത് ഇന്ന സമയത്ത് എന്ന് പറയാനൊന്നും പറ്റില്ല. അങ്ങനെ കുറേ വിശദീകരണങ്ങളും കുറേ വിവരങ്ങളും യമൻ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് നൽകിയിരിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് അമേരിക്ക വല്ലാത്ത രീതിയിൽ അങ്കലാപ്പിലാണ്. മണ്ടത്തരമായിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ എടുത്തത് എന്നുള്ളത് റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയും അതേ നിലപാട് തന്നെയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റിനെതിരെ ആ ഈ ചെയ്യപ്പെട്ട പ്രവർത്തികൾ വളരെ തെറ്റാണെന്നും ബാലിശമാണെന്നും അനാവശ്യമായിരിക്കുന്ന ഇടപെടലാണ് നടത്തിയത് എന്നും അവർ ആരോപിക്കുന്നു. അത് പക്ഷേ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന ഒരു ഇടപെടലാണ് നടത്തിയത് എന്നാണ് അയാളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം വന്നത്. പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമത്തെ അമേരിക്ക എങ്ങനെ പ്രതിരോധിക്കും എന്ന കാര്യത്തിൽ ഒരു ഏകോപനത്തിലെത്താൻ വേണ്ടി ഇപ്പോഴും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സർവ്വ മേഖലയും വളഞ്ഞു കെട്ടിയിട്ടുള്ള ഒരു അക്രമ പരമ്പര ഇറാന്റെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ അതിജീവിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ലോകമിപ്പോൾ നോക്കിയിരിക്കുന്നത്.